ആദ്യം തന്നെ നമുക്ക് ഓൺലൈൻ സെല്ലിങ്ങിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. എങ്ങനെയാണ് ഓൺലൈൻ പ്ലാന്റ് സെല്ലിംഗ് ആകർഷകവും ലാഭകരവുമായ ഒരു ബിസിനസ്സായി മാറിയത്? ശരിക്കും നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമില്ലേ? ഞാൻ ആദ്യം മുതൽ തന്നെ പറയുന്നുണ്ട്, ഈ ഓൺലൈൻ പ്ലാന്റ് സെല്ലിംഗ് ആണ് ഇപ്പോൾ ബൂം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ നഴ്സറികളിൽ നിന്നും വലിയ വരുമാനവും വലിയ ഓർഡറുകളാണ് ഓൺലൈൻ പ്ലാന്റ് സെല്ലിംഗ് നഴ്സറികൾക്ക് കിട്ടുന്നത് അല്ലേ? അപ്പോ എന്താണത്? അത് അറിയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? വിശാലമായൊരു കസ്റ്റമർ റീച്ച് ആണ് ഈ ഓൺലൈൻ പ്ലാന്റ് ബിസിനസിന്റെ വലിയൊരു നേട്ടം എന്ന് പറയുന്നത്. വലിയൊരു ഒരു എടുത്തു പറയേണ്ട ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് വിശാലമായ കസ്റ്റമർ റീച്ച് ആണ്. ഇപ്പൊ ഞാൻ ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ ഞാനത് പറഞ്ഞുതരാം. നിങ്ങളൊരു നഴ്സറി തുടങ്ങുകയാണ്, ഒരു പ്ലാന്റ് പ്ലാന്റ് നഴ്സറി തുടങ്ങുകയാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ കൊല്ലത്താണ് അത് തുടങ്ങുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് കൊല്ലത്തും പരിസര പ്രദേശങ്ങളിലുള്ള കുറച്ച് പേരിലേക്ക് മാത്രമേ നിങ്ങളുടെ പ്ലാന്റ്സുകൾ എത്തിപ്പെടുന്നുള്ളൂ അല്ലെ? പക്ഷേ അല്ലെങ്കിൽ ഇപ്പൊ വയനാട് വയനാട് ഒരു ഒരു ഗ്രാമത്തിൽ ഒരു നഴ്സറി തുടങ്ങുകയാണ്. എത്ര പേരിലേക്ക് ആ നഴ്സറി എത്തിപ്പെടും? നല്ല നല്ല വെറൈറ്റി പ്ലാന്റ്സ്, വെറൈറ്റി വെറൈറ്റി പ്ലാന്റ്സുകൾ അവിടെ ഉണ്ടാവും. പക്ഷേ അത് മേടിക്കാൻ എത്തുന്നവർ ചുരുക്കമായിരിക്കാം, അല്ലെങ്കിൽ ആ ലൊക്കാലിറ്റിയിലുള്ള ഒരുപാട് പേര് എത്തുമായിരിക്കാം. പക്ഷെ അത് ആഗോള പ്രേക്ഷകരിലേക്ക് എത്തില്ല അല്ലെ, ആഗോള കസ്റ്റമേഴ്സിലേക്ക് എത്തില്ല. അപ്പോൾ ഓൺലൈൻ വിപണി അല്ലെങ്കിൽ ചെടികൾ തന്നെ ആയിരുന്നാലും മറ്റെന്ത് സംഭവങ്ങളായിരുന്നാലും ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ടുള്ള കസ്റ്റമർ റീച്ചാണ് കിട്ടുന്നത് അല്ലെ? നിങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങൾ ഏത് കുഗ്രാമത്തിലോ ആയിക്കോട്ടെ, അവിടെ ഇരുന്നിട്ട് നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ളതാണ്. പക്ഷെ നിങ്ങളൊരു ഓൺലൈൻ നഴ്സറി മാത്രമാണ് തുടങ്ങുന്നതെങ്കിൽ അത് സാധ്യമല്ല. വളരെ കുറച്ച് ആളുകളിലേക്ക് മാത്രമായിട്ട് നിങ്ങളുടെ പ്രോഡക്റ്റുകൾ ചുരുങ്ങി പോകാനിടയുണ്ട്. പക്ഷെ ഓൺലൈൻ വിപണി അങ്ങനെയല്ല, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരിലേക്കാണ് നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ എത്തിക്കുന്നത്. വളരെ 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 റെയർ വെറൈറ്റീസ് നിങ്ങളിലുണ്ട്. പക്ഷെ അത് വളരെ കുറച്ച് ആൾക്കാരിലേക്ക് നിങ്ങൾക്ക് ഒരു നോർമൽ നഴ്സറി ആണെങ്കിൽ എത്തിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഓൺലൈൻ ആണെങ്കിലോ അത് അന്വേഷിച്ച് നടക്കുന്ന ലക്ഷക്കണക്കിന് പേരിലേക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് എത്തിക്കാൻ പറ്റും. പെട്ടെന്ന് നിങ്ങളുടെ പ്രോഡക്റ്റുകൾ സെയിലായി പോകും. ഉദാഹരണം റീൽസ് ബാസ്ക്കറ്റ് തന്നെയാണ് കേട്ടോ. നമ്മളൊരു വെറൈറ്റി കൊണ്ടുവന്നാൽ മണിക്കൂറുകൾക്ക് അകമാണ് അത് സെയിലായി പോകുന്നത്. അതും പല സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. മറിച്ച് ഞാനിപ്പോൾ റീംസ് ബാസ്ക്കറ്റിന്റെ ഒരു നഴ്സറി മാത്രമാണ്, ഒരു ട്രിവാൻഡ്രം ബേസ് ചെയ്ത് ഒരു ഗ്രാമത്തിലുള്ള ഒരു നഴ്സറി മാത്രമാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? വളരെ ചുരുങ്ങിയ ആളുകൾക്ക് ആ നഴ്സറിയിലേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ, വളരെ കുറച്ച് സെയിലും. അതിപ്പോ നമ്മളൊരു ആയിരം പീസ് അല്ലെങ്കിൽ രണ്ടായിരം പീസാണ് വരുന്നതെങ്കിൽ ഒരു ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ പീസ് നമുക്ക് വിൽക്കാനാവും. ബാക്കി മുഴുവൻ അവിടെ ഹോൾഡ് ആവുന്നുണ്ടാവും. പക്ഷെ ഓൺലൈൻ വിപണിയാകുമ്പോൾ അങ്ങനെയല്ല. നമ്മൾ റെയർ വെറൈറ്റീസ് കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ മണിക്കൂറുകൾക്കകം ലോകം മുഴുവൻ അത് നമുക്ക് വിറ്റഴിക്കാൻ പറ്റും. ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഈ ഓൺലൈൻ ഗ്ലോബൽ പ്രേക്ഷകർ തന്നെയാണെന്നുള്ളത്. ഗ്ലോബൽ ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ നമുക്ക് കിട്ടും. ഗ്ലോബൽ കസ്റ്റമേഴ്സിലേക്ക് നമ്മുടെ പ്രോഡക്റ്റുകൾ നമുക്ക് എത്തിക്കാൻ പറ്റും. പ്രത്യേകിച്ച് വെറൈറ്റീസ് ഒക്കെ ആകുമ്പോൾ ഒരുപാട് പേര് അത് ഏറ്റെടുക്കുകയും ചെയ്യും.
ഇനി രണ്ടാമത്തെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ കുറഞ്ഞ ഓവർ ഹെഡ് ചെലവുകൾ എന്നുള്ളതാണ്. ശരിക്കും ഒരു വാടകയ്ക്കൊരു ഒരു ഓൺലൈൻ ബിസിനസ് തുടങ്ങുമ്പോൾ വാടകയ്ക്ക് ഒരു സ്ഥലം എടുക്കണ്ട, ഒരു നഴ്സറി സെറ്റ് ചെയ്യണ്ട, വാടക കൊടുക്കണ്ട, സ്റ്റോക്കുകൾ ഒരുപാട് എടുത്ത് വെക്കണമെന്നില്ല, കറണ്ട് ബിൽ വേണ്ട, സ്റ്റാഫ് അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരില്ല. ഇപ്പം വലിയൊരു നഴ്സറി സെറ്റപ്പ് ഒക്കെ നമ്മൾ തുടങ്ങുകയാണ്, നഴ്സറി ഒക്കെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവിടത്തേക്ക് വാച്ച്മാൻ മുതൽ നഴ്സറി ഡിസൈൻ ചെയ്യുന്നതിന് ചെലവാകും, നഴ്സറിക്ക് റെന്റ് കൊടുക്കേണ്ടി വരും, സ്പേസിന് റെന്റ് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഒരു വാച്ച്മാൻ മുതൽ ഒരുപാട് സ്റ്റാഫുകൾക്ക് സാലറി കൊടുക്കേണ്ടി വരും. ഇത്തരത്തിലുള്ള യാതൊരു ചെലവുകളും നമ്മളുടെ ഓൺലൈൻ നഴ്സറിയിലേക്ക് വരുന്നില്ല, വളരെ കുറവാണ്. വരുന്നില്ല എന്നുള്ളതിന് വളരെ കുറവാണ്. അടുത്തൊരു അഡ്വാൻറ്റേജ് എന്തെന്ന് വെച്ചാൽ ഫ്ലെക്സിബിലിറ്റി ആണ്. ഫ്ലെക്സിബിലിറ്റി എന്ന് വെച്ചാൽ എന്താ? നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് നമ്മുടെ സമയത്തിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ഓൺലൈൻ ബിസിനസ് ചെയ്യാൻ പറ്റും, അല്ലേ? ഇപ്പൊ നാളത്തേക്ക് എനിക്കൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് കറങ്ങാൻ പോകണം, അല്ലെങ്കിൽ എനിക്കൊരു പിക്നിക്ക് പോകണം എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയാ, ഞാൻ ഓർഡർ എടുക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ബിസിനസ് ചെയ്യുന്നില്ല, സിമ്പിളായിട്ടിരിക്കാം. പക്ഷെ ഒരു ഗാർഡൻ ഒക്കെ തുറന്നു വെച്ച് കഴിഞ്ഞാൽ അത് പറ്റില്ല അല്ലെ? നമ്മൾ എല്ലാ ദിവസവും ഗാർഡൻ തുറക്കണം. ഒരു നഴ്സറി ആണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഓപ്പൺ ചെയ്യണം. എല്ലാ ദിവസവും ഓപ്പൺ ആണെന്ന് വിചാരിച്ച് കസ്റ്റമേഴ്സ് അവിടെ എത്തുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഫ്ലെക്സിബിൾ ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. നമ്മളുടെ വീടിന്റെ സുഖ ശീതളിമയിലിരുന്ന് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള സമയങ്ങളിൽ വർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഓൺലൈൻ ബിസിനസിന്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. ഇനി അടുത്തത് സ്കെയിലബിലിറ്റി ആണ്. സാധാരണ ഒരു ഓഫ്ലൈൻ ബിസിനസ് തുടങ്ങി അത് സ്കെയിൽ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ഒരു നഴ്സറി ഗാർഡൻ ഒക്കെ തുടങ്ങിയിട്ട് അത് സ്കെയിൽ ചെയ്തെടുക്കാൻ ടൈം എടുക്കും അല്ലെ, ഒരുപാട് സമയം വേണ്ടി വരും. പക്ഷെ ഒരു ഓൺലൈൻ ബിസിനസ്സിൽ നമ്മുടെ ബിസിനസ് സ്കെയിൽ ചെയ്തെടുക്കാൻ അധികം ടൈം വേണ്ടി വരില്ല. അപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, നമ്മളിപ്പോ ഒരു കുറച്ച് പ്ലാന്റ് ആണ് ഓൺലൈനിൽ സെയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്തടുത്തടുത്ത പുതിയ പുതിയ പ്ലാന്റുകൾ ആഡ് ചെയ്യാൻ നമുക്ക് വളരെ ചെലവ് വരില്ല, ഒരുപാട് ചെലവുകൾ വരില്ല. കാര്യം എന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മളൊരു nurserybusiness ചെയ്യുമ്പോൾ അവിടെ നമ്മൾ സ്റ്റോക്ക് എടുത്ത് വെക്കണം. അത് അത്രയും സ്റ്റോക്ക് കാണിച്ച് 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 വേണം അത് സ്കെയിലബിലിറ്റിയിലോട്ട് കൊണ്ടുവരാൻ. പക്ഷെ നമ്മൾ ഓൺലൈനിലോട്ട് പോകുമ്പോൾ അതിന്റെ ആവശ്യമില്ല. നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളും ഒന്നോ രണ്ടോ പീസുകളൊക്കെ മാത്രം വെച്ചിട്ട് തന്നെ നമുക്ക് ഓൺലൈനിൽ നമ്മുടെ ബിസിനസ് സ്കെയിൽ ചെയ്യാം. പുതിയ പുതിയ എന്താ പറയുക പുതിയ പുതിയ പ്രോഡക്റ്റുകൾ ആഡ് ചെയ്ത് സ്റ്റോക്ക് മാനേജ് ചെയ്ത് സീറോയും അല്ലെങ്കിൽ പത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ടെങ്കിൽ പത്തെണ്ണം കാണിച്ചു, അഞ്ച് സ്റ്റോക്ക് ആണെങ്കിൽ അഞ്ച് കാണിച്ചു, നൂറാണെങ്കിൽ നൂറ് കാണിച്ചു, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ സ്കെയിലബിലിറ്റിയിലോട്ട് ഓൺലൈൻ ബിസിനസ് കൊണ്ടുപോകാൻ പറ്റും. ഇനി അടുത്തത് വന്നിട്ട് സോഷ്യൽ മീഡിയ പരസ്യങ്ങളിലൂടെയും ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടൂളുകളും ഒക്കെ ഉപയോഗിച്ച് നിങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങളുടെ പ്രൊഡക്റ്റ് തേടി നടക്കുന്ന നിങ്ങളുടെ പ്രൊഡക്റ്റ് ആവശ്യമായിട്ടുള്ള കസ്റ്റമേഴ്സിലേക്ക് മാത്രം എത്തിക്കാൻ പറ്റും. ആ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്താ പറയാ, നമ്മുടെ രുദ്രാക്ഷ പ്ലാന്റിന്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. രുദ്രാക്ഷ പ്ലാന്റ് ഇപ്പൊ എന്റെ കയ്യിലൊരു നൂറ് രുദ്രാക്ഷ പ്ലാന്റ് വിൽക്കാനുണ്ട്. ഞാനത് സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു ഗാർഡനിൽ കൊണ്ട് വെക്കുകയാണ് അത് വിൽക്കാനായിട്ട്. എത്ര പേര് മേടിക്കും? ഒരുപാട് പേരൊന്നും മേടിക്കില്ല അല്ലെ? കാര്യം എന്താ, നമ്മള് മലയാളീസ് എന്ന് വെച്ചാല് വളരെ കുറച്ച് സ്ഥലത്ത് ഒരു ചക്കയും മാവും പ്ലാവും, ചക്കയല്ലല്ലോ മാവും പ്ലാവും ഒരു മുല്ലവള്ളിയും ഒരു തെച്ചിയും അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സും ഫ്ലവറിംഗ് പ്ലാന്റ്സും ഒക്കെ വളർത്താൻ ആഗ്രഹിക്കുന്ന ചെറിയ ചെറിയ അഞ്ച് സെന്റിലും പത്ത് സെന്റിലും ഒക്കെ വീടുകൾ വെച്ച് വളരുന്ന വരുന്ന ആൾക്കാരാണ് കൂടുതലും ഉള്ളത് അല്ലേ? അപ്പൊ അത്തരത്തിലുള്ള ആൾക്കാരുകൾ ഇപ്പൊ രുദ്രാക്ഷ മരം ഒക്കെ മേടിക്കാൻ ചിലപ്പോൾ തയ്യാറാവണമെന്നില്ല. അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ വരുന്ന ഒരു സംഭവം ആയിരിക്കില്ല അത്. കുറച്ച് പറമ്പൊക്കെ ഉള്ളവരും കുറച്ച് വെറൈറ്റീസ് ഒക്കെ ആഗ്രഹിച്ച് നടക്കുന്നവരും കുറച്ച് വ്യത്യസ്തമായി ചിന്തിക്കുന്നവരും ഒക്കെ മേടിക്കുന്ന ഒരു പ്ലാന്റാണ് രുദ്രാക്ഷം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊരു നഴ്സറി ആണെന്നുണ്ടെങ്കിൽ നഴ്സറിയിലേക്ക് നമ്മളൊരു നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ ആയിരമോ രുദ്രാക്ഷ മരങ്ങൾ നമ്മൾ പിടിപ്പിച്ചെടുത്താൽ അത് വിറ്റ് എടുക്കാൻ സമയമെടുക്കും, ദിവസങ്ങളെടുക്കും, കാലങ്ങളെടുക്കും അല്ലെ? അത് ഫുൾ നമുക്ക് വിറ്റ് പോകാനായിട്ട്. മറിച്ച് കാര്യം നമ്മുടെ ഗാർഡനിലേക്ക് വരുന്ന എല്ലാവർക്കും തന്നെ ആ പ്ലാന്റ് ആവശ്യക്കാരാവണമെന്നില്ല. പക്ഷേ ഇത് ആവശ്യപ്പെട്ടിരിക്കുന്ന, ഇത് ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. അവരെ സോർട്ട് ചെയ്ത് അവരിലേക്ക് മാത്രമായിട്ട് നമ്മുടെ പ്രോഡക്റ്റ് എത്തിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയക്ക് പറ്റും, ഓൺലൈൻ വിപണിക്ക് പറ്റും. കാര്യം അത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടൂൾസ് ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഇപ്പൊ നിങ്ങളൊരു ഫോൺ മേടിക്കണമെന്ന് വിചാരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ചെരുപ്പ് മേടിക്കണമെന്ന് വിചാരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഫ്ലാസ്ക് മേടിക്കണമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾ ഇന്ന് വിചാരിച്ചു, നിങ്ങൾ ഫ്രണ്ടിനോട് പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ അത് ആഗ്രഹിച്ചു. അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് ശരിക്കും നമ്മൾ വാങ്ങിക്കാൻ ആഗ്രഹിച്ച സംഭവങ്ങളുടെ, നമ്മൾ ആഗ്രഹിച്ച സാധനത്തിന്റെ പരസ്യങ്ങൾ ഇങ്ങനെ വരുന്നത് കണ്ടിട്ടില്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? പലരും അത് കോയിൻസിഡൻസ് ആണെന്ന് വിചാരിക്കും. ചിലർ വിചാരിക്കും ഇത് എങ്ങനെയാ, ഫേസ്ബുക്ക് എന്താ കുട്ടിച്ചാത്തനാണോ, അല്ലെങ്കിൽ ഇൻസ്റ്റ എന്താ കുട്ടിച്ചാത്തനാണോ, ഞാൻ മനസ്സിൽ ഇത് വാങ്ങിക്കാൻ വിചാരിച്ചപ്പോൾ ഇത് കൊണ്ടുവന്ന് കാണിച്ചു തന്നു എന്നൊക്കെ വിചാരിക്കില്ലേ? അതൊന്ന് അതൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും ഫേസ്ബുക്കിന്റെ അല്ലെങ്കിൽ മെറ്റയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി വർക്ക് ചെയ്യുന്ന ഒരു സംവിധാനമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് റോബോട്ടുകൾ നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഓരോ ചിന്തയും ഓരോ പ്രവൃത്തിയും നമുക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കി എടുക്കാനുള്ള കഴിവുണ്ട്. നമ്മളിപ്പോ പറയാറില്ലേ, നമ്മുടെ ഏറ്റവും വലിയ ഫ്രണ്ട്സ്, നമ്മുടെ ഏറ്റവും വലിയ ഫ്രണ്ടിനാണ് നമ്മളെ ഏറ്റവും നന്നായിട്ട് അറിയാന്നുള്ളത്, ശരിയല്ലേ? എന്നാൽ അത് തെറ്റാണ് കേട്ടോ. നമ്മുടെ ഏറ്റവും നല്ല ഫ്രണ്ടിനല്ല നമ്മളെ ഏറ്റവും നന്നായിട്ട് അറിയാം, നമ്മുടെ ഫോണിനാണ് നമ്മളെ ഏറ്റവും നന്നായിട്ട് അറിയാം. നമ്മൾ എന്ത് മനസ്സിൽ വിചാരിക്കുന്നു, നമ്മൾ എന്ത് ചിന്തിക്കുന്നു, അത് നമ്മുടെ ഫോണിനറിയാം. കാര്യം നമ്മൾ വെറുതെ എങ്കിലും നോക്കുന്നത് നമ്മുടെ ടേസ്റ്റ് എന്താണ്, നമ്മുടെ ഇൻട്രസ്റ്റ് എന്താണ്, നമ്മുടെ മാതാപിതാക്കളോ നമ്മുടെ ഫ്രണ്ട്സിനോ അറിയുന്നതിനും അപ്പുറം നമ്മൾ അറിയുന്ന ആളാണ് നമ്മുടെ ഫോൺ എന്ന് പറഞ്ഞാൽ. അത് അതുകൊണ്ട് തന്നെ ഫോണിലേക്ക് നമുക്ക് ആവശ്യമായ സാധനങ്ങളുടെ പല കാര്യങ്ങളും വരും. അത് ഈ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വർക്ക് ചെയ്യുന്ന ഒരുപാട് റോബോട്ടുകൾ ചെയ്യുന്ന പണിയാണ്. അപ്പൊ അത്തരത്തിൽ അങ്ങനെയുള്ള അഡ്വർടൈസ്മെന്റും അങ്ങനെയുള്ള ടൂൾസ് ഒക്കെ, ഒരുപാട് ടൂൾസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ ഉപയോഗിച്ച് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടൂൾസ് ഒക്കെ ഉപയോഗിച്ച് നമുക്ക് പർപ്പസ്ഫുള്ളി രുദ്രാക്ഷ മരങ്ങൾ തിരയുന്നവരെ അല്ലെങ്കിൽ രുദ്രാക്ഷ മരങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നവരെ, ആഗ്രഹിച്ചിരിക്കുന്ന അവരിലേക്ക് മാത്രം നമ്മുടെ പരസ്യങ്ങൾ കാണിച്ച് അവരെ, അപ്പൊ അങ്ങനെയുള്ളവർ മാത്രം നമ്മുടെ പരസ്യങ്ങൾ കാണും കാണുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ അത് എടുക്കില്ലേ? അങ്ങനെ അവരെ കൊണ്ട് അത് എടുപ്പിക്കാൻ പറ്റും, നമ്മുടെ സെയിൽസ് വർദ്ധിപ്പിക്കാൻ പറ്റും. മനസ്സിലായോ? സോ ഇതൊക്കെ കൊണ്ട് തന്നെ മനസ്സിലാക്കാം, ചെടികൾ ഓൺലൈനിൽ വിൽക്കുന്നത് ലാഭകരമായ ഒരു ബിസിനസ് മാത്രമല്ല, ആധുനിക ചെടിപ്രേമികൾക്ക് വളരെ അനുയോജ്യമായ ഒരു ബിസിനസ് മോഡൽ കൂടിയാണ്. അപ്പോൾ ചെടികൾ ഇഷ്ടമുള്ളവരാണ് ചെടികൾ വളർത്താനുള്ളത്. നിങ്ങളുടെ ഹോബി ആയിരിക്കാം അത്, ചിലപ്പോൾ നിങ്ങളുടെ പാഷൻ ആയിരിക്കാം അത്. നിങ്ങളുടെ പാഷൻ തന്നെ അതൊരു ബിസിനസ് ആക്കി മാറ്റുമ്പോൾ കിട്ടുന്ന സന്തോഷം, അതൊന്ന് പ്രോഫിറ്റ് കിട്ടുമ്പോൾ കിട്ടുന്ന സന്തോഷം ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? അപ്പൊ ഞാനിപ്പോ ചെടികൾ ഓൺലൈൻ വിൽക്കുന്നതിന്റെ ബെനിഫിറ്റ്സിനെ കുറിച്ച്, അല്ലെങ്കിൽ ഒരു ഓൺലൈൻ സംരംഭം തുടങ്ങുന്നതിന്റെ ബെനിഫിറ്റ്സിനെ കുറിച്ച് ഒരു ഒരു ബേസിക് അവയർനെസ് നിങ്ങൾക്ക് നൽകി. എന്ത് തോന്നുന്നു? ഒരു ചെടികളുടെ ബിസിനസ് തുടങ്ങണം അല്ലെങ്കിൽ ഒരു ഓൺലൈൻ സംരംഭം തുടങ്ങണം എന്നൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ഒരു ഓൺലൈൻ പ്ലാന്റ് സെല്ലർ ആവണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൽ കമന്റ് ചെയ്യാം, എന്തുകൊണ്ടാണ് നിങ്ങൾക്കൊരു പ്ലാന്റ് സെല്ലർ ആവണമെന്ന് തോന്നുന്നത്. തോന്നലുണ്ടെങ്കിലേ മുന്നോട്ട് പോയിട്ട് കാര്യമുള്ളൂ അല്ലെ? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായവരുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിന്റെ താഴെ കമന്റ് ചെയ്യാം, എന്തുകൊണ്ട് അങ്ങനെ തോന്നുന്നു. അപ്പൊ അടുത്ത ദിവസം നമുക്ക് അടുത്ത ലെസണായി കാണാം.